വായിച്ചും വഴികാട്ടിയും 6 പതിറ്റാണ്ടുകൾ പിന്നിട്ട ലൈബ്രറി സാരഥി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടന് അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആദരായനം നൽകി. എംഎൽഎ ഇ ചന്ദ്രശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
വായിച്ചും വഴികാട്ടിയും ലൈബ്രറി പ്രവർത്തനങ്ങളിൽ 6 പതിറ്റാണ്ടുകൾ പിന്നിട്ട കാഞ്ഞങ്ങാടിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ ജനകീയ സാന്നിധ്യം അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടന് ജന്മനാട്ടിൽ അതിയാമ്പൂർ ബാലബോധിനി വായനശാല ഗ്രന്ഥാലയം ജനകീയ കൂട്ടായ്മയിൽ ആദരായനം നൽകി. 1964-ൽ വീടിനടുത്തുള്ള വായനശാലയുടെ സെക്രട്ടറിയായി ലൈബ്രറി മേഖലയിൽ പ്രവർത്തനം തുടങ്ങിയ പി അപ്പുക്കുട്ടൻ പിന്നീട് താലൂക്ക്, ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ്, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി തുടങ്ങിയ നിരവധി മേഖലകളിൽ പ്രവർത്തിച്ചു. സംസ്ഥാനത്തിനകത്തും പുറത്തും നിരവധി ഗ്രന്ഥശാലാ സംഘങ്ങൾ തുടങ്ങുന്നതിനും മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പിന്തുണയും നൽകിയിട്ടുണ്ട്. 2022-ൽ സംസ്ഥാനത്തെ മികച്ച ഗ്രന്ഥശാലാ പ്രവർത്തകനുള്ള പി.എൻ. പണിക്കർ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും നേടി. കൂടാതെ ലഭിച്ച അവാർഡ് തുകയും കുടുംബ കൂട്ടായ്മയും ചേർന്ന് മാതാപിതാക്കളുടെ പേരിൽ ബാലബോധിനി പുരസ്കാരം എന്ന പേരിൽ എല്ലാ വർഷവും ജില്ലയിലെ മികച്ച ഗ്രന്ഥാലയത്തിന് പുരസ്കാരവും നൽകി വരുന്നുണ്ട്. 60 വർഷത്തെ വായനയുടെയും പ്രവർത്തനങ്ങളുടെയും പശ്ചാത്തലത്തിൽ നിരവധി പുസ്തകങ്ങളും രചിച്ചു. 70-ാം വയസ്സിലും കർമ്മമണ്ഡലങ്ങളിൽ സജീവ സാന്നിധ്യമായി തുടരുന്ന ജനകീയ പ്രവർത്തകനെ ആദരായനം എന്ന പേരിൽ നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ആദരവ് നൽകി. കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ എം രാഘവൻ അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ എന്ന പുസ്തകം state library council secretary P K. മധു മുൻ നഗരസഭാ ചെയർമാൻ വി വി രമേശിന് നൽകി പ്രകാശനം ചെയ്തു. തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ആദരപത്രം ജില്ലാ library council secretary doctor P Prabhakaran നൽകി പ്രകാശനം ചെയ്തു. ഗ്രന്ഥലോകം മാസിക ചീഫ് എഡിറ്റർ പി വി കെ പനയാൽ ആദര പ്രഭാഷണം നടത്തി. പി അപ്പുക്കുട്ടന്റെ പുസ്തകശേഖരം വായനശാലയ്ക്ക് കൈമാറുന്നത് പ്രസിഡന്റ് വി കരുണാകരൻ ഏറ്റുവാങ്ങി. K Rajamohanan, P K Nishanth, V Chandran, M Sethu, M Pushpalatha തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ എൻ ഗീത സ്വാഗതവും വൈസ് ചെയർമാൻ എ കെ ആൽബർട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.